പിന്നെ ഇന്നൊരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. ഞാനിത് എനിക്ക് വേണ്ടിയിട്ട് മാത്രമേ ഇവിടെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലത്തെ ഉഴുന്ന ദോശക്കാണ് കേട്ടോ ഈ ബ്രേക്ക്ഫാസ്റ്റിനാണ് ഞാനിവിടെ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കണത്. ഞാൻ എന്റേതായ രീതിക്കാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ അപ്പപ്പം ഉണ്ടാക്കുമ്പോഴേ അതിക്ക് വെളുത്തുള്ളിയൊക്കെ അപ്പം അത് തൊലി കളഞ്ഞെടുക്കലൊരു ഹെവി ടാസ്ക് പിടിച്ചൊരു പരിപാടിയല്ലേ. അപ്പോൾ ഞാൻ വെളുത്തുള്ളി തൊലിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എനിക്കൊരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി നന്നായിട്ട് കുത്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കട്ടിംഗ് ബോർഡില്ലേ ഇതിപ്പോൾ തന്നെ കേട്ടോ കുത്തൽ ഇഞ്ചി. അപ്പോൾ അതും ഇഞ്ചി നന്നായിട്ട് കഴുകിയിട്ട് കുത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇമ്മാനോട് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞ് എനിക്കിങ്ങനെ 2 വട്ടം 3 വട്ടം ഒന്നും കറി ഉണ്ടാക്കൽ എന്നെ കൊണ്ടായൂല, എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇജ്ജ് ഉണ്ടാക്കിക്കോന്ന്. അപ്പോൾ ഇമ്മ കറി ഉണ്ടാക്കിയതാണ്. അപ്പോൾ എനിക്കിഷ്ടമില്ലാത്ത കറി ആയതുകൊണ്ടാണ് ഇമ്മ എന്നോട് പറഞ്ഞത് എനിക്ക് വേണ്ട ഇജ്ജ് ഉണ്ടാക്കിക്കോന്ന്. അപ്പോൾ പിന്നെ മനുഷ്യരിങ്ങനെ ഇടങ്ങാറാക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഉമ്മാന്റെ ഇടങ്ങാറാക്കണ്ടല്ലോ, എനിക്ക് ഇജ്ജ് ഇത്ര വലിപ്പല്ലേ, അപ്പോൾ എനിക്ക് ഉണ്ടാക്കിക്കൂടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉണ്ടാക്കണ്ടോ ഗൈസ്. അപ്പോൾ ഉമ്മാക്ക് ആ വലിപ്പം തെളിയിച്ചു കൊടുക്കണ്ടേ, അപ്പോൾ ഇത്ര വലിപ്പമുണ്ടെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണ്ടേ, അതുകൊണ്ട് ഉണ്ടാക്കണ്ടോ. അപ്പോൾ ഞാൻ ആ ഉള്ളി അതിലോട്ടിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ മൺചട്ടിയിൽ പണ്ടത്തെ ആൾക്കാർ പറയുമല്ലോ എന്തുണ്ടാക്കണം മൺചട്ടി ഉണ്ടാക്കിയോളൂ, അത് വല്ലാത്തൊരു ടേസ്റ്റ് തന്നെയാണ്. എന്റെ വല്യമ്മക്കുള്ള ടൈമിൽ എപ്പോഴും പറയും കേട്ടോ. പിന്നെ അതിലോട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്ന ശേഷം ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലോട്ട് വേണ്ട തക്കാളിയാണ്. അപ്പോൾ എന്റെ അടുത്ത് നല്ല പഴുത്ത തക്കാളിയൊന്നും ഇല്ല. അപ്പോൾ ഞാൻ ഒരു ഉള്ളി എടുത്തതിന് ഒരു തക്കാളി കേട്ടോ എടുക്കണത്. ഉള്ളിനെക്കാട്ടി വലിപ്പമുണ്ട് കേട്ടോ തക്കാളി. അപ്പോൾ എനിക്ക് ഈ തക്കാളി ഇങ്ങനെ അങ്ങനെ കിടക്കണ എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ തക്കാളിയും 2 പച്ചമുളകും അതുപോലെ 2 കറിവേപ്പിലിന്റെ തണ്ടെന്നുള്ള ഇലയും പേസ്റ്റ് ആക്കിയിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഞാനിത് പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഈ മൺചട്ടിക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതും നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ നമ്മൾ തക്കാളി കളറില്ലാത്ത എന്താണെന്ന് വെച്ചാൽ നല്ല പഴുത്ത തക്കാളി അല്ല കേട്ടോ, മീഡിയം സൈസുള്ള പഴുക്കാറായിട്ടുള്ള തക്കാളി കേട്ടോ. അപ്പോൾ ഞാൻ അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഈ പച്ചമുളക് വല്ല എരിവില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിലോട്ട് കുറച്ച് മുളക് പൊടി, ഉമ്മാന്റെ മുളക് പൊടി ഇട്ടാൽ തന്നെ നല്ല കളറുമാണ് നല്ല എരിവാണ് കേട്ടോ. പെരു എരിവാണ്. പിന്നെ അത് കൂട്ടി കഴിഞ്ഞാൽ തൊള്ളയിൽ കൂടിയും എന്താണ് എന്നുള്ള എരിവ് വലിക്കേണ്ടി വരും. അത് അതിന്റെ അകത്ത് വെള്ളം കുടിച്ച് മാറിയാലും ആ എരിവ് ഇങ്ങോട്ട് കഴിഞ്ഞ് കിട്ടൂല തൊള്ളയിൽ നിന്ന് കണ്ണിന്നൊന്നും. പിന്നെ അതേപോലെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തു, ഗരം മസാല ഇട്ട് കൊടുത്തു. നിങ്ങളടുത്ത് ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതെന്തായാലും ട്രൈ ചെയ്തോളൂ കേട്ടോ.
ഇടാൻ മറക്കരുത്. പിന്നെ ഞാൻ മല്ലിച്ചപ്പ് ഇട്ടു, പിന്നെ നമ്മൾ ചിക്കനും ഇട്ടു. ഞാൻ 3 പീസ് ചിക്കൻ ഇവിടെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാനിത് വന്ന് തുറന്ന് നോക്കിട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് നമ്മൾ ചിക്കൻ റോസ്റ്റിക്ക്. അപ്പോൾ എന്താണ് ഇനി ഈ വെള്ളം ഫുള്ള് വറ്റിച്ചെടുത്തിട്ട് വേണം. ആ ഒരു റോസ്റ്റാണ് എന്റെ ചിക്കൻ റോസ്റ്റിന്റെ ദോശന്റെ കൂട്ട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇനി ഉഴുന്ന ദോശയ്ക്ക് ഇതും കൂട്ടി ഇങ്ങോട്ട് അടിച്ചാലും മോനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ മതി, വേറെ ഒന്നും വേണ്ട. അപ്പോൾ നമ്മൾ ഉഴുന്ന ദോശ കൂടി കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ഉഴുന്ന ദോശ.